Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ എന്താണ് അമ്മേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന യൂണിറ്റിലെ കിങ്ങിണിയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നേയുള്ള എന്താണ് അമ്മേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത എല്ലാ കൂട്ടുകാരും അത് ഒന്ന് പോയി കണ്ടു നോക്കൂട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class two new text books രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് എന്നാണ് പ്ലേലിസ്റ്റിൻ്റെ പേര്. അതിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് കൂട്ടുകാരെല്ലാവരും പോയിട്ടൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കൂട്ടോ. കിങ്ങിണിയുടെ സ്വാതന്ത്ര്യം. ഇന്ന് സാരംഗിൻ്റെ പിറന്നാളാണ്. ഹാപ്പി ബർത്ത്ഡേ കൂട്ടിലിരുന്ന് കിങ്ങിണി തത്തമ്മ കൊഞ്ചി പറഞ്ഞു. പിറന്നാൾ കൂടാൻ കൂട്ടുകാരെത്തി. കിങ്ങിണി അവരോടും കൊഞ്ചിക്കൊണ്ടിരുന്നു. എല്ലാവർക്കും കിങ്ങിണിയെ ഇഷ്ടമായി. കൂട്ടുകാർ ചേർന്ന് വീട് അലങ്കരിച്ചു. വീട്ടുകാരും കുട്ടിക്കൂട്ടത്തിനൊപ്പം കൂടി കേക്ക് മുറിച്ചു. പിറന്നാൾ സദ്യ ഉണ്ടു. കൂട്ടുകാർ ഒന്നിച്ച് കളിച്ചു തിമിർത്തു. പിറന്നാൾ കെങ്കേമമായി. സാരംഗിന് സന്തോഷമായി. അപ്പം എന്താണ്, സാരംഗിൻ്റെ പിറന്നാളാണല്ലേ. അപ്പം അതിന് ആരാണ് കൊഞ്ചിയിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞത്? ആ, കിങ്ങിണി തത്തമ്മയാണ്. വീടൊക്കെ അലങ്കരിച്ച് കൂട്ടുകാരും എല്ലാവരും ഒത്തുചേർന്ന് പിറന്നാൾ ആശംസിക്കുകയാണ്. കേക്ക് മുറിക്കുകയും പിറന്നാൾ സദ്യ ഉണ്ണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. രാത്രിയായി. കൂട്ടുകാരെല്ലാം വീട്ടിലെത്തിയിട്ടുണ്ടാവും അവരുടെ അച്ഛനമ്മമാരുടെ അടുത്ത്. പാവം കിങ്ങിണി മാത്രം കൂട്ടിൽ. അവൾക്കും ഉണ്ടാവില്ലേ അച്ഛനും അമ്മയും? അവളെ കാണാതെ അവർ വിഷമിക്കുന്നുണ്ടാവും. സാരംഗിന് ഉറക്കം വന്നില്ല. അവൻ മെല്ലെ എഴുന്നേറ്റു. കുറുക്കൻ്റെ ഓരിയിടലും നായകളുടെ കുരയും വകവയ്ക്കാതെ അവൻ പതുക്കെ വാതിൽ തുറന്നു. വരാന്തയുടെ അങ്ങേ തലയ്ക്കലേക്ക് നടന്നു. എങ്ങും ഇരുട്ട്. അവൻ പക്ഷിക്കൂടിനടുത്തെത്തി. കൂട്ടിൽ കിങ്ങിണി ഒറ്റയ്ക്ക്. സാരംഗ് കിങ്ങിണിയുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. കൂട് തുറന്നു. കിങ്ങിണി വന്ന് അവൻ്റെ കയ്യിലിരുന്നു. അതിൻ്റെ ചിറകിൽ അവൻ ഒരു ഉമ്മ നൽകി. ചെവിയിൽ എന്തോ മന്ത്രിച്ചു. പിറന്നാൾ ആഘോഷത്തിന് ശേഷം രാത്രിയായപ്പോൾ കൂട്ടുകാരെല്ലാവരും അവരവരുടെ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് പോയല്ലേ. ആ എന്താണ്, പാവം കിങ്ങിണി മാത്രം കൂട്ടിൽ ഒറ്റയ്ക്കായി. അപ്പോൾ ആ സാരംഗ് ആലോചിക്കുകയാണ്, അവൾക്കും ഉണ്ടാവില്ലേ അച്ഛനും അമ്മയും, അവളെ കാണാതെ അവർ വിഷമിക്കുന്നുണ്ടാവുമെന്ന് അവനും തോന്നുകയാണ്. എന്നിട്ട് അവന് ഉറക്കം വന്നില്ല. അവൻ മെല്ലെ എഴുന്നേറ്റ്. അപ്പോൾ എന്താണ്, കുറുക്കൻ്റെ ഓരിയിടലും നായകളുടെ കുരയും അവൻ വക വയ്ക്കാതെ വാതിലൊക്കെ തുറന്നിട്ട് അങ്ങേ തലയ്ക്ക് വല വരാന്തയുടെ അങ്ങേ തലയ്ക്കലാണ് ആരുടെ കൂട്? ആ കിങ്ങിണി തത്തമ്മയുടെ കൂട്. അവിടേക്ക് പോവുകയും കിങ്ങിണി തത്തമ്മയുടെ കൂട് തുറന്ന് അതിനെ കയ്യിലെടുത്ത് അതിൻ്റെ ചിറകിൽ അവനൊരു ഉമ്മ നൽകുകയും ചെവിയിൽ എന്തോ മന്ത്രിക്കുകയും ചെയ്തു. അപ്പം അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗം. അപ്പം ഇതിന് താഴെ തന്നെ നമുക്കൊരു ചോദ്യം തന്നിട്ടുണ്ട്. സാരംഗ് കിങ്ങിണിയുടെ ചെവിയിൽ മന്ത്രിച്ചത് എന്തായിരിക്കും? അപ്പം കിങ്ങിണി തത്തമ്മയുടെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു എന്ന് പാഠഭാഗത്ത് പറയുന്നുണ്ട്. അപ്പം ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഉത്തരം, തത്തെ പേടിക്കേണ്ട, നീ നിന്റെ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് പൊയ്ക്കോളൂ എന്നായിരിക്കുമല്ലേ സാരംഗ് കിങ്ങിണി തത്തമ്മയുടെ ചെവിയിൽ മന്ത്രിച്ചിട്ടുണ്ടായിരിക്കുക.
അടുത്തത് മഹാത്മാജി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കവിത ഇവിടെ തന്നിട്ടുണ്ട്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് എഴുതിയതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കവിത ചൊല്ലി നോക്കാം. മുൻവരി പല്ലു പോയി പോയ മോണ കാട്ടിച്ചിരിച്ചൊരാൾ ചമ്രം പടിഞ്ഞിരിക്കുന്ന പടം നീ കണ്ടതില്ലയോ? അതാണു ഗാന്ധി അപ്പൂപ്പൻ, ആരിലും കനിവുള്ളവൻ, കൊച്ചു കുഞ്ഞുങ്ങളോടൊത്തു കളിപ്പാൻ കൊതിയുള്ളവൻ. വിളിപ്പൂ നാട്ടുകാരെല്ലാം ബാപ്പു എന്ന് പലപ്പോഴും ആ വാക്കു കേട്ടിരിക്കും നീ അച്ഛനെന്നർത്ഥമായിടും. മറ്റുള്ളോരുടെ ദുഃഖങ്ങൾ മാറ്റുവാൻ വേല ചെയ്യുകയാൽ മഹാത്മാഗാന്ധി എന്നുള്ള പേരു നീളെ പ്രസിദ്ധമായി. മഹാത്മാഗാന്ധിയെ കുറിച്ചാണല്ലേ ഇവിടെ പറയുന്നത്. മുൻവരിയിലെ പല്ല് പോയിട്ട് മോണ കാട്ടി ചിരിക്കുന്ന ഒരാളാണ്. ചമ്രം പടിഞ്ഞിരിക്കുന്ന പടം നീ കണ്ടതില്ലയോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? ആ പടത്തിലുള്ളത് ആരാണെന്നാണ് പറയുന്നത്? ആ ഗാന്ധി അപ്പൂപ്പനാണ്. ആരിലും കനിവുള്ളവനാണ്, കൊച്ചു കുഞ്ഞുങ്ങളോടൊത്ത് കളിക്കാൻ കൊതിയുള്ളവനാണ്. അതേപോലെ അദ്ദേഹത്തെ വിളിക്കുന്നത്, നാട്ടുകാരെല്ലാം വിളിക്കുന്നത് ബാപ്പു എന്നാണ്. ബാപ്പു എന്ന വാക്കിനർത്ഥം അച്ഛൻ എന്നാണ് എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മാറ്റുവാനായിട്ട് പല വേലയും ചെയ്ത് മഹാത്മാ എന്ന് ഗാന്ധി എന്നുള്ള പേരു നീളെ പ്രസിദ്ധമായി എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് എഴുതിയ മഹാത്മാഗാന്ധിജിയെ കുറിച്ചിട്ടുള്ള ഒരു കവിത. അപ്പോൾ ഇതിലെ ചോദ്യോത്തരങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും കവിത നന്നായി വായിച്ചു നോക്കൂ. ആദ്യത്തെ ചോദ്യം, ഗാന്ധിജിയെ വിളിക്കുന്ന മറ്റു പേരുകൾ എന്തൊക്കെ? ഗാന്ധിജിയെ ബാപ്പു എന്നുള്ള ഒരു പേര് വിളിക്കുമെന്ന് നമ്മൾക്ക് ഈ ഒരു പാഠഭാഗത്ത് നിന്ന് മനസ്സിലായി. ബാക്കിയുള്ള എന്തെല്ലാം പേരുകളാണ് വിളിക്കുന്നത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം നോക്കാം. ബാപ്പുജി, രാഷ്ട്രപിതാവ്, മഹാത്മാ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, ഇങ്ങനെയുള്ള പേരുകളൊക്കെയായിരുന്നു വിളിച്ചിരുന്നത്. ഗാന്ധിജിയെ സ്നേഹപൂർവ്വം ബാപ്പുജി എന്ന് വിളിച്ചിരുന്നു. രാഷ്ട്രപിതാവ് എന്ന പേര് ഭാരത സർക്കാർ ഔദ്യോഗികമായി നൽകിയതാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം വിശേഷിപ്പിച്ചത് ടാഗോർ ആണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. അപ്പോൾ ഈ പേരുകളൊക്കെയായിരുന്നു ഗാന്ധിജിയെ മറ്റുള്ളവരൊക്കെ വിളിച്ചിരുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിക്ക് കുഞ്ഞുങ്ങളെ വളരെ ഇഷ്ടമാണ് എന്ന് സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി എഴുതാം. അപ്പോൾ കഥയിൽ ആ ഗാന്ധിജിക്ക് കുഞ്ഞുങ്ങളെ വളരെ ഇഷ്ടമാണ് എന്ന് സൂചിപ്പിക്കുന്ന വരികളുണ്ട്. അപ്പോൾ അത് കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ വരികളാണെന്ന് നോക്കാം. ഉത്തരം, കൊച്ചു കുഞ്ഞുങ്ങളോടൊത്ത് കളിപ്പാൻ കൊതിയുള്ളവൻ. അപ്പോൾ ഇങ്ങനെ ഒരു വരി നമ്മുടെ കവിതയിലുണ്ട്. ഈ ഒരു വരിയാണ് കുട്ടികളെ വളരെ ഇഷ്ടമാണ് ഗാന്ധിജിക്ക് എന്ന് സൂചിപ്പിക്കുന്ന വരികൾ. മൂന്നാമത്തെ ചോദ്യം, ബാപ്പു എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? അപ്പോൾ ബാപ്പു എന്ന പദത്തിന്റെ അർത്ഥം എന്താണ് എന്നാണ് മൂന്നാമത്തെ ചോദ്യമായി ചോദിച്ചിട്ടുള്ളത്. ഉത്തരം, അച്ഛൻ അല്ലെങ്കിൽ മുത്തച്ഛൻ എന്നാണ് ബാപ്പു എന്ന പദത്തിന്റെ അർത്ഥം. ഈ മൂന്ന് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അടുത്തതാണ് നമ്മുടെ പതാക. നമ്മുടെ ദേശീയ പതാകയ്ക്ക് മൂന്ന് നിറങ്ങളുണ്ട്. മുകളിൽ കുങ്കുമ നിറം, നടുക്ക് വെള്ള, താഴെ പച്ചയും മധ്യത്തിലായി അശോക ചക്രവുമുണ്ട്. അശോക ചക്രത്തിന്റെ നിറം എന്താണ്? ആ നീലയാണ്, കടും നീലയാണ് അശോക ചക്രത്തിന്റെ നിറം. അപ്പോൾ നമ്മുടെ ദേശീയ പതാകയ്ക്ക് മൂന്ന് നിറങ്ങളാണുള്ളത്.
ഏറ്റവും മുകളിൽ കുങ്കുമ നിറവും നടുക്ക് വെള്ള നിറവും താഴെ പച്ച നിറവുമാണ് നമ്മുടെ ഒരു ദേശീയ പതാകയ്ക്കുള്ളത്. അപ്പോൾ ഈ ഒരു ദേശീയ പതാകയ്ക്ക് നിങ്ങളോട് നിറം നൽകാനാണ് പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും നല്ല രീതിയിൽ നിറം നൽകി നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രമത്തിലാണ് കൂട്ടുകാർ നിറം നൽകേണ്ടതും. അപ്പോൾ വൃത്തിയിൽ നല്ല ഭംഗിയായിട്ട് കൂട്ടുകാരെല്ലാവരും ഈ ഒരു അശോക ചക്രത്തിന് നിറം കൊടുക്കും. അപ്പോൾ ഇത് കൂട്ടുകാർക്കുള്ളൊരു വർക്കാണ്. എത്രയും പെട്ടെന്ന് കൂട്ടുകാർ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തതാണ് ചാച്ചാജിയുടെ റോസാപ്പൂവ്. നെഹ്റുവിന് കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു, അതുപോലെ പൂക്കളെയും. ഒരിക്കൽ അദ്ദേഹത്തെ കാണാൻ ഒരു കുട്ടി വന്നു. അവർ നല്ല ഒരു റോസാപ്പൂവ് കൊണ്ടുവന്നിരുന്നു. പൂവ് വാങ്ങാൻ അദ്ദേഹം കൈനീട്ടി. കുട്ടി അദ്ദേഹത്തോട് കുനിഞ്ഞിരിക്കാൻ പറഞ്ഞു. താൻ കൊണ്ടുവന്ന റോസാപ്പൂവ് അവൾ ചാച്ചാജിയുടെ കോട്ടിൻ്റെ പോക്കറ്റിൽ ഭംഗിയായി കുത്തിക്കൊടുത്തു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം കുട്ടിയുടെ കവിളത്ത് സ്നേഹപൂർവ്വം തലോടി. അന്ന് മുതലാണത്രേ നെഹ്റു തൻ്റെ കുപ്പായത്തിൽ റോസാപ്പൂവ് ധരിച്ചു തുടങ്ങിയത്. അപ്പോൾ നെഹ്റുവിൻ്റെ ഫോട്ടോകളിലെല്ലാം കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും നെഹ്റുവിൻ്റെ പോക്കറ്റിലൊരു റോസാപ്പൂവ് അല്ലേ. അപ്പോൾ ആ റോസാപ്പൂവ് എന്തിനാണ് ധരിച്ചത്, അല്ലെങ്കിൽ എന്ത് സന്ദർഭത്തിലാണ് റോസാപ്പൂവ് ആദ്യമായി ധരിച്ചത് എന്നുള്ള ആ ഒരു വിശദീകരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കഥയാണ്, എല്ലാ കൂട്ടുകാരും ഒന്ന് വായിച്ചു നോക്കൂ. ഇതിന് താഴെയും നമുക്ക് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, ചാച്ചാജിയുടെ തൊപ്പി നിർമ്മിക്കാം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചാച്ചാജിയുടെ തൊപ്പി കണ്ടിട്ടുണ്ടോ? ദേ ഇതുപോലെയാണ് നമ്മുടെ ചാച്ചാജിയുടെ തൊപ്പി ഉള്ളത്. ഇതുപോലെയുള്ള ആകൃതിയിലാണ് നിങ്ങളെല്ലാവരും തൊപ്പി നിർമ്മിക്കേണ്ടത്. അപ്പോൾ ചാച്ചാജിയുടെ തൊപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് നിർമ്മിച്ച് നോക്കൂ കേട്ടോ. അത് നിങ്ങൾക്കുള്ളൊരു വർക്കാണ്. താഴെയുള്ളത് എന്താണെന്ന് നോക്കാം. ഗാന്ധിജിയുടെയും ചാച്ചാജിയുടെയും ചിത്രങ്ങൾ ശേഖരിക്കാം. അപ്പോൾ ഗാന്ധിജിയുടെയും ചാച്ചാജിയുടെ ഒക്കെ ഒരുപാട് ചിത്രങ്ങൾ കൂട്ടുകാർ ശേഖരിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂട്ടുകാർ ചെയ്യേണ്ട ഒരു വർക്കാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗം. അടുത്ത പാഠഭാഗവുമായി എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വരുന്നതാണ്. പൂരം പൊടിപൂരം എന്നാണ് അടുത്ത പാഠഭാഗത്തിൻ്റെ പേര്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്, ഇതുവരെയുള്ള എല്ലാ ചാപ്റ്ററുകളുടെയും വീഡിയോസ് നമ്മുടെ ചാനലിൽ നിങ്ങളുടെ പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ അതെല്ലാ കൂട്ടുകാരും ഒന്ന് പോയി കണ്ടു നോക്കൂ. പാഠം മനസ്സിലാവാത്ത കൂട്ടുകാരും ചോദ്യോത്തരങ്ങൾ ലഭിക്കാത്ത കൂട്ടുകാർക്കുമെല്ലാം അത് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത പാഠഭാഗവും കവിതയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ആക്ടിവിറ്റീസും എല്ലാം കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.